ഇന്ന് നമുക്കേ കുറച്ച് ആഗോലി കിട്ടി കേട്ടോ. കറുത്ത ആഗോലി, മാച്ചാൻ എന്നൊക്കെ പറയൂലേ. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഷെഫ് പിള്ള സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു മാസ്റ്റർ പീസായിട്ടുള്ള ഫിഷ് നിർവാണ ഉണ്ടാക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ഈ മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി വെട്ടി കഴുകി മുറിച്ച് കൊണ്ടുവരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്താ ചെയ്യുന്നതെന്ന് പറയാവേ. മീനൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് അതിൻ്റെ വാലും സംഭവങ്ങളൊക്കെ കളഞ്ഞിട്ടേ പുറത്ത് കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം കേട്ടോ. വെട്ടി കഴുകി കൊണ്ടുവരാം. മീനൊക്കെ നമ്മളെ വെട്ടി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊരു മസാല പുരട്ടണം. സിമ്പിളായിട്ടൊരു മസാലയാണ് കേട്ടോ. ഇതാ സാധാരണ പോലെ തന്നെ കാശ്മീരി ചില്ലി മുളക് പൊടി ഒരു 2 സ്പൂൺ എടുത്ത്, ചെറിയ സ്പൂണിന് 2 സ്പൂണേ. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഇതാ അതും ഇതുപോലെ തന്നെ ചെറിയൊരു സ്പൂൺ, കുറച്ച് കുരുമുളക് പൊടിയേ, ചെറുനാരങ്ങ നീരാണ് കേട്ടോ, ഒരു പകുതി നാരങ്ങയുടെ നീര്, പാകത്തിന് ഉപ്പ്. ഷെഫ് പിള്ള സാറ് ഒരു സിമ്പിൾ മനുഷ്യനായതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ റെസിപ്പികളും മസാലകളും എല്ലാം വളരെ സിമ്പിളായിരിക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്യാവേ. ലൂസായിട്ടുള്ള ഒരു മസാല ആയിരിക്കണേ. ഇതിങ്ങനെ കേട്ടോ, ഇത്രയും ലൂസായിട്ട് വന്നിട്ട് മീനയിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്കേ മസാല പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് ഇതൊന്ന് ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ഷാലോ ഫ്രൈ ചെയ്തിട്ട് ബാക്കി പരിപാടി നോക്കാവേ. നമ്മുടെ മീനൊക്കെ പുരട്ടി വെച്ചിട്ട് 10 മിനിറ്റായി കേട്ടോ. നമുക്കിനി വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണേ. വറുക്കാനാവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ മീൻ ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മീനെ റെഡി ആയിട്ടുണ്ട്. മൊരിഞ്ഞു പോരുത് കേട്ടോ, ചെറുതായിട്ട് 2 സൈഡ് ആയാൽ മതി. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. ഇനി നമ്മളൊരു മൺചട്ടി അടുപ്പ് വെച്ചു, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തു. നമ്മുടെ ചട്ടിയിൽ എണ്ണയൊക്കെ തടവിയേ ചെറുതായിട്ടൊന്ന് തീയും കത്തിച്ചിട്ടുണ്ട്, സിമ്മിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളൊരു വാഴയില വാട്ടിയതാണേ, അതെടുത്ത് ഇതിനകത്തോട്ട് വെച്ചു.
അതിന് ശേഷം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ തേങ്ങാപ്പാലാണ് കേട്ടോ, കട്ട തേങ്ങാപ്പാൽ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും, പച്ചമാങ്ങ ഇല്ല, പച്ചമാങ്ങയ്ക്ക് പകരം നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങാപ്പൊടിയില്ലേ, അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇതാ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു 3 പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇതാ നമുക്ക് നമ്മുടെ ഇതിലേക്ക് വാഴയിലേക്ക് നമ്മുടെ ഈ ബാലൻസ് വന്ന എണ്ണയില്ലേ, ഇത് അതിലേട്ടൊന്ന് ഒഴിച്ചു കൊടുത്തേക്കാം. കണ്ടോ, മീനിൻ്റെ ആ ഫ്ലേവറൊക്കെ ഉള്ള എണ്ണയില്ലേ, കളയണ്ട. ഇനി നമുക്ക് നമ്മുടെ മീനൊക്കെ പെറുക്കി വെക്കാം. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില കേട്ടോ, ഇതാ പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അത് ഇട്ട് കൊടുത്തു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് ഇട്ടങ്ങ് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ മാങ്ങാപ്പൊടി ഒന്ന് മേളിൽ കൂടെ വെതറിയേക്കാവേ. ഇത് ഇങ്ങനെയുള്ള എല്ലാ കറികൾക്കും, ചക്കക്കുരു മാങ്ങ കറി വയ്ക്കാനും, ഈ മാങ്ങ കിട്ടാത്ത സീസണിലില്ലേ നമുക്ക് ഉപയോഗിക്കാം, നല്ല രസമാണ് കേട്ടോ പച്ചമാങ്ങ ഇല്ലാത്ത സമയത്ത്. ഇനി നമുക്ക് നമ്മുടെ ഒന്നാം പാൽ എടുത്തു വെച്ചിരിക്കുന്ന 1 കപ്പ് ഒന്നാം പാലുണ്ട് കേട്ടോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഉണ്ട്. നമ്മുടെ തേങ്ങാപ്പാലിന് ആവശ്യമുള്ള ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. നമ്മുടെ മീനയിലുള്ള ഉപ്പുണ്ട്, പക്ഷെ നമ്മുടെ തേങ്ങാപ്പാലിനും ഉള്ള ഉപ്പ് അതൊന്നിട്ടു. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് എല്ലാം കൂടെ ഒന്ന് സെറ്റായിക്കോട്ടെ. മീനും തേങ്ങാപ്പാലും എല്ലാം കൂടെ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പം നമുക്ക് അപ്പം ചൂടാം. നമ്മുടെ കറി ഒന്ന് നോക്കാം. ഓ, എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇതാ കണ്ട കുറുകിയ ചാറും, ഒത്തിരി തിളച്ചങ്ങ് പോവല്ല, ഒന്ന് തിളയ്ക്കണം. മീൻ അതിനകത്ത് കിടന്നൊന്ന് വേകണം. ഷാലോ ഫ്രൈ ചെയ്താണ്, മീൻ അങ്ങനെ വേവൊന്നുമില്ല, എന്നാലും എല്ലാം കൂടെ ഒന്ന് റെഡി ആവണം. നമ്മൾ ചേർത്ത സാധനങ്ങളും കണ്ടോ, സൂപ്പർ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേ. ഒന്നും പറയാനില്ല, ഷെഫ് പിള്ളയുടെ ഫിഷ് നിർവാണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് മീൻ കിട്ടിയാലും ആഗോലി, ഐക്കൂറ, കരിമീനൊന്നും വേണമെന്നില്ല. നിങ്ങളുടെ വീട്ടിൽ നമ്മൾ വാങ്ങുന്ന എന്ത് മീനാണെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമുക്ക് നല്ല മീനൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അതുപോലെ ചെയ്യാമല്ലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.